സാധിക്കില്ല. നിങ്ങൾ അതിനിടയിൽ നിങ്ങളുടെ വിരലെടുത്തിട്ട്, നിങ്ങളെ ചൂണ്ടുവിരലെടുത്തിട്ട് നിങ്ങൾ ഈ ഈ ഭാഗത്തേക്കൊന്ന് ചൂണ്ടി നോക്കുക. കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് തലപെരുക്കും. മനസ്സിലായില്ലേ? നിങ്ങളെ നിങ്ങൾ മറ്റൊരാളുടെ, അതുകൊണ്ടാണ് ഹിപ്നോട്ടിസം ചെയ്യുന്നവർ ആദ്യം ചൂണ്ടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇവിടെയാണ്. മനസ്സിലായോ? അവരിവിടെയാണ് ചൂണ്ടുന്നത്. ഇവിടെ ചൂണ്ടിയിട്ടാണ് അവർ താഴേക്ക് കൈകൊണ്ടുവരുന്നത്. ഈ ഭാഗത്ത് ചൂണ്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് നമ്മൾ മയക്കത്തിലേക്ക് പോകും. അവിടെ ബാഹ്യമായ എനർജിയെ സ്വീകരിക്കാൻ നെറ്റിത്തടത്തിൻ്റെ ഈ ഭാഗത്തിന് പ്രത്യേകതയുണ്ട്. ആ ഭാഗത്തുള്ള ചക്രം മാത്രമാണ് പുറമേ നിന്നുള്ള എനർജിയെ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഭസ്മവും ചന്ദനവും ഒക്കെ ആ ഭാഗത്ത് തൊടുന്നത്. അപ്പോൾ ചോദിക്കും, ഈ കയ്യിലും കാലിലും ഒക്കെ എന്തിനാണ് തൊടുന്നത്? അതൊക്കെ നമ്മുടെ ജോയിൻസുകളാണ്. അവിടെ ഭസ്മമാണ് തൊടുന്നത്, അവിടെ ചന്ദനം തൊടില്ല. മനസ്സിലായോ? നമ്മൾ സിന്ദൂരവും ചന്ദനമൊന്നും തൊടില്ല. ജോയിൻസിൽ എന്തിനാ ഭസ്മം തൊടുന്നത് വെച്ചാൽ പതിനാറ് ജോയിൻസുകളിൽ ഭസ്മം തൊടണമെന്നാണ് ശാസ്ത്രം. പതിനാറ് ജോയിൻസുകളിൽ ഭസ്മം തൊടുന്നവന് നീർക്കെട്ടുണ്ടാവില്ല, സന്ധിവേദന ഉണ്ടാവില്ല. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മനസ്സിലാവുന്നുണ്ടോ? നല്ല തലവേദനയുള്ള സമയത്ത്, നല്ല മൈഗ്രെയിനുള്ള സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ, നല്ല സൈനിറ്റിസ് വരുന്ന ആൾക്കാർ നല്ല ഭസ്മം എടുത്ത് കുഴച്ച് നെറ്റിയിലൊന്ന് വാരി ഇങ്ങനെ ത്രിപുടിയായിട്ട് വരച്ച് നോക്കേ, നിങ്ങളെ മൈഗ്രെയിൻ മാറും. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഉം? അപ്പോഴത്തേക്ക് ഞാനങ്ങ് പോകുമല്ലോ എന്നല്ല നിങ്ങൾ വിചാരിക്കേണ്ട, പോകുമൊന്നുമില്ല. അവിടെ അമ്പലക്കാർ ചോദിച്ചാൽ നമ്പർ കിട്ടും, വിളിച്ചിട്ട് എന്ത് വേണമെങ്കിലും പറയാം. ഏ നല്ലത് പറഞ്ഞാൽ ചെവിയുടെ അടുത്ത് വെക്കും, അല്ലാത്തത് പറഞ്ഞാൽ ദൂരെ വെക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത് കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊടുക്കും, നിങ്ങളെ വിളിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കേൾക്കാനുള്ളത് അവർ കേട്ടോളുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില സിദ്ധികളുണ്ട് ഈ സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ നെറ്റിത്തടത്തിൽ ചന്ദനം ധരിക്കുന്നത് നമ്മുടെ ആ മനസ്സിനെ ശാന്തമാക്കാനുള്ള പവറുണ്ട് ചന്ദനത്തിന്. മനസ്സിലായില്ലോ? ഭസ്മത്തിന് അകത്തു നിന്നുള്ള നീർക്കെട്ടിനെ പിടിച്ച് ജലാംശത്തെ പിടിച്ച് കളയാൻ ചന്ദനത്തിനുണ്ട്. നിങ്ങൾ ഭസ്മം ഒന്ന് കുഴച്ച് നോക്കേ, ഏറ്റവും എളുപ്പം ഉണങ്ങുന്ന സാധനം ഏതായിരിക്കും? ചന്ദനവും ഭസ്മമായിട്ട് വെച്ച് നോക്കിയാൽ ഭസ്മമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളൊരു നനഞ്ഞ തുണിക്കകത്ത് കുറച്ച് ഭസ്മം വിതറി നോക്കിയാൽ തുണി പെട്ടെന്ന് ഉണങ്ങും. നല്ല ഭസ്മം അല്ലെങ്കിൽ ഭസ്മത്തിൻ്റെ കളർ തീ പിടിക്കും. മനസ്സിലായില്ലേ? സിന്ദൂരം എന്തിനാ ഇവിടെ നെറ്റി തൊടുന്ന? ഈ യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ എന്തിനാ? ശൗര്യം വരാനാണ്. മനസ്സിലായില്ലേ? ഇതിന് രജോ ഗുണം വർദ്ധിപ്പിക്കാൻ സാധിക്കും. പ്രകൃതിയിലുള്ള ശാ ശാക്തേയമായ എനർജിയെ പിടിച്ചെടുക്കും. മനസ്സിലായില്ലേ? ചന്ദനം ശാന്തിയെ വർദ്ധിപ്പിക്കും. അത് വൈഷ്ണവീയമായ എനർജിയെ പിടിച്ചെടുക്കും. ഭസ്മം എന്ന് പറയുന്നത് ശൈവമായതിനെ ആണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം എന്ന് പറഞ്ഞ് ഇവയൊക്കെ തരുന്നത്. അപ്പോൾ അത് നമ്മൾ കൃത്യമായി തൊടേണ്ട സ്ഥലം പറഞ്ഞു. ഇനി അതിനെ വിശദീകരിക്കുന്നില്ല, പറഞ്ഞതാണ്. ഇങ്ങനെ ഓരോന്നും നമ്മുടെ ജീവിതത്തിലെ ചില ശീലങ്ങളാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി അങ്ങനെയുള്ളതൊന്ന് സൂചിപ്പിക്കാം. സൂചിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും